ഇരിക്കൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ജീവനക്കാരുടെ കുറവിൽ പ്രവർത്തനം താളം തെറ്റുന്നു. ഇവിടെ നിലവിൽ മരുന്ന് വിതരണത്തിനായി നാല് ഫാർമസിസ്റ്റുകളാണ് ഉണ്ടായിരുന്നത്. ഇതിലൊരാൾ ഗൾഫിലേക്ക് പോവുകയും ഒരാൾ ലീവെടുത്ത് പോവുകയും ചെയ്തതോടെ മരുന്ന് വാങ്ങാനെത്തിയവർ നരകിക്കുകയാണ്. ഫാർമസിക്ക് മുന്നിൽ സ്ത്രീകളും വൃദ്ധരും കുട്ടികളും മണിക്കൂറുകളോളമാണ് പുറത്തു നിൽക്കേണ്ടി വരുന്നത്. വൈറൽ പനിയടക്കം വിവിധ രോഗമുള്ളവരും മരുന്നിനായി ഇവിടെ കാത്തുനിൽക്കുകയാണ്. അടിയന്തരമായി ആവശ്യമുള്ള ഫാർമസിസ്റ്റുകളെ നിയമിച്ച് രോഗികളുടെ ദുരിതത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഡോക്ടറുടെ കുറവിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈവനിംഗ് ഒ പിയും നിർത്തിവച്ചിരിക്കുകയാണ്. ഇതോടെ വൈകുന്നേരം എത്തുന്ന രോഗികൾ ചികിത്സ കിട്ടാതെ മടങ്ങുകയാണ്. ഈവനിംഗ് ഒ പി നിലച്ചതിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. മലയോര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരിക്കൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് ഒ പി മുടങ്ങാതെ നടത്തുന്നതിനാവശ്യമായ ഡോക്ടർമാരെ നിയമിച്ച് പ്രശ്നം പരിഹരിക്കണമെന്ന് എച്ച് എം സി യോഗം ജില്ലാ മെഡിക്കൽ ഓഫീസറോട് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു.
ങ്ങൾക്ക് രണ്ട് സ്ഥലത്തായിട്ട് ആദ്യം കൊടുക്കൽ. ഇപ്പം എല്ലാം കൂടി ഒന്നിച്ചിട്ടായതുകൊണ്ടാണ് ഇപ്പം ഈ പ്രശ്നം വരുന്നത്. ആദ്യം ശനി വെള്ളിയാഴ്ചയും അല്ല ചൊവ്വാഴ്ചയും ശനിയാഴ്ചയാണ് ജീവിച്ചിരുന്നത്. ഇവിടെ ആണെങ്കിൽ എന്നും ഇതന്നെ. നമ്മളെല്ലാം രാവിലെ ആറര മണിക്ക്, എട്ട് മണിക്ക്, ഒമ്പത് മണിക്കെല്ലാം വന്ന ആളത് ഇവിടെ ക്യൂ നിൽക്കുന്നത്.
സാധാരണക്കാർക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ആവശ്യത്തിനുള്ള ജോലിക്കാരെ നിർത്താതെ ഈ ഈ പനിയും ചുമയൊക്കെ സർവ പിന്നെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കൂട്ടം കൂടി നിന്നുകൊണ്ട് ഈ ഈ ചെമ്മീൻ ഈ കൂട്ടിൽ ഇങ്ങനെ നിർത്തുന്നത് ശരിയല്ല. ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ ഈ കാര്യം വളരെ അടിയന്തരമായിട്ട് പരിശോധിക്കണമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇവർക്ക് ആവശ്യമായിട്ടുള്ള മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫാർമസിയിൽ പിന്നെ ജോലിക്കാരില്ല. അതാണ് ഇത്രയും തിരക്ക് കൂടാനുള്ള കാരണം. ഇവരിപ്പോൾ രാവിലെ ആറു മണിക്കും ഏഴ് മണിക്കൊക്കെ വന്ന പിന്നെ രോഗികളാണ് ഇവിടെയുള്ളത്. പലരും ഭക്ഷണം പോലും കഴിക്കാതെയാണ് ഷുഗർ രോഗികളടക്കം മരുന്ന് മേടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അവർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കുറേ ആൾ ക്ഷീണമായിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥക്ക് അടിയന്തര പരിഹാരം കണ്ടെത്തണമെന്നാണ് പറയാനുള്ളത്.
ആ രണ്ടാളുണ്ടാവും. അപ്പോൾ ഡോക്ടർ മുഖാന്തരം ടോക്കൺ എടുത്ത പ്രകാരമാണ് നമുക്ക് വിളിക്കുക. അപ്പോൾ ഇങ്ങനെ കൂടി നിൽക്കണ്ട, അവിടെ അരുവത്ത് പോയി നിന്നിട്ട് ആ വിളിക്കുന്നത് നൂറ്റി അമ്പത്താറ് നൂറ്റി അമ്പത്താറ് ഒന്ന് രണ്ട് മൂന്നിന് ഇങ്ങനെ വിളിച്ചിട്ട് കൊടുക്കലാണ്. ഇത് വീട് ആടെയുള്ളവർ അപ്പുറത്തെ രോഗികളും ഇപ്പുറത്തെ രോഗികളും വന്നിട്ട് തിങ്ങി കൂടിയിട്ട് വീട് തന്നെ രോഗം വരും. തന്നെ കുറേ ആളിപ്പോൾ ക്ഷീണമായിട്ട് ഇപ്പോൾ വീട് കുറേ ആളാടി ഇരുന്നു. അപ്പോൾ ആ അവസ്ഥയാണുള്ളത്. മരുന്ന് കൊടുക്കാനാണ് ഇപ്പോൾ ആൾ വേണ്ടത്. ഡോക്ടറില്ലേ മുമ്പ് എന്ന് പറഞ്ഞാൽ പഴുപ്പത്ത് ഇത് മേടിച്ചിട്ട് ആടെ കൊണ്ടുപോയിട്ട് നോക്കിയിട്ട് വേഗം കൊണ്ടുതരും. ഇത് ഒരേ ഗുളിക തന്നെയാണ്. ഷുഗർ കുറഞ്ഞ അതിനനുസരിച്ച് മാറ്റുകയും ചെയ്യില്ല ഒന്ന് അതേ അങ്ങനെയുള്ളതാണ് പ്രശ്നമുള്ളത്. ഇതിനാന്നൊരു വഴി എന്തെങ്കിലും ഉണ്ടാക്കി തരണ്ടേ.